ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും കിരണും കാട്ടിലേക്ക് വരികയാണ്. മൂപ്പന്റെ കുടിൽ കാണാനും അവരെയൊക്കെ പരിചയപ്പെടാനും കാട് കാണുകാനും അതുപോലെ അതൊക്കെ ആസ്വദിക്കാനും കൂടാതെ ഈ ഗംഗയെ പറ്റിയുള്ള ഒരു അന്വേഷണത്തിനും കൂടിയാണ് കല്യാണിയും കിരണും കാട്ടിലേക്ക് വന്നുപെടുന്നത്. എന്തായാലും പല സത്യങ്ങളും വേലുവിനെ, ഈ ഗംഗയെ പറ്റിയുള്ള പല സത്യങ്ങളും വേലുവിന് വിളിച്ച് പറയണമെന്നുണ്ട്. പക്ഷേ മൂപ്പനൊന്നും തന്നെ വിട്ടു പറയാത്തത് കൊണ്ടും മൂപ്പൻ വേലുവിനെ വിലക്കിയിട്ടുള്ളത് കൊണ്ടും അവൻ ഒരു സത്യങ്ങളും അവരെ അറിയിക്കുന്നില്ല, അവരൊരു സത്യവും അറിയുന്നില്ല. അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, ചുക്ക് കാപ്പി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഭക്ഷണമൊക്കെ കൊടുക്കണ സമയത്ത് ഇതിലൊന്നും മായം ചേരാത്തതാണ്. അതുപോലെ തന്നെ ഇവിടെ വീര്യം കൂടിയ പല മരുന്നുകളും ഈ കാട്ടിൽ കിട്ടാനുണ്ട്. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ഇങ്ങനെ മൂപ്പൻ പറഞ്ഞു പോകുന്നുണ്ട്, അങ്ങനെയാണല്ലോ വിനയം കുഞ്ഞിനെ പെട്ടെന്ന് തന്നെ അസുഖങ്ങളൊക്കെ ഭേദമായത് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ കല്യാണിയും കിരണും ഇങ്ങനെ അതാരാ വിനയം കുഞ്ഞ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ വന്ന് പെട്ട ഒരു ചെറുക്കനാണ്, അവൻ അപകടത്തിൽപ്പെട്ടിട്ട് ഇവിടെ വന്ന് പെട്ടതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അപ്പൊ പെട്ടെന്ന് അത് എത്ര നാളായി അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ അമല് പറയുകയാണ്, അതൊന്നൊന്നര വർഷമായ ഒരു സംഭവം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞ് ആ ഒരു മൂപ്പനെ ആ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. അപ്പോൾ അത് ശരി, ആ അപ്പൊ കഴിഞ്ഞ കാര്യമാണല്ലേ എന്നിങ്ങനെ കല്യാണിയും കിരണും പറയുന്നുണ്ട്. പെട്ടെന്ന് ഈ ഗംഗയെ പറ്റിയുള്ള സത്യങ്ങളാണ് അവൻ മൂപ്പന്റെ വായിൽ നിന്ന് വീണത്. പക്ഷെ ആ സമയം അവനെ വിനായകനെയാണ് കൂടുതൽ രക്ഷപ്പെടുത്തിയത് ഈ പറയുന്ന നമ്മുടെ അമലു. കല്യാണിയും കിരണൊന്നും സംശയമില്ല, അവരെന്ന് അവിടെ നിന്നും പോകുന്നുണ്ട്. ഈ തേൻ ചേർത്ത വിഷവുമായിട്ട് സോറി തേ വിഷം ചേർത്ത തേനുമായിട്ട് ഈ പറയുന്ന വേലുവും അവരുടെ പുറകെയായിട്ട് വഞ്ചി വരെ കടവ് വരെ ചെല്ലുകയാണ്. അങ്ങനെ അവര് യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അതിനുശേഷം അവരവിടെ നിന്നും യാത്രയായിട്ട് അവിടെ നിന്നും പോയി. അപ്പോൾ വിനായകൻ ഒരുപാട് സമാധാനാകുന്നുണ്ട്, ഇനിയിപ്പോൾ ഇപ്പം അടുത്തൊന്നും വരില്ല, എന്തായാലും തൻ്റെ താൻ ഇവിടെ ഇരുന്നിട്ടായാലും താൻ ഈ പറയുന്ന ക്രിസ് ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷം ധരിച്ചിട്ട് നാട്ടിലോട്ട് പോയി അവരെ കൊല്ലാൻ ശ്രമിച്ചിട്ടും അതും നടന്നില്ല. പക്ഷേ ഈ തേൻകുപ്പി എന്തായാലും പല വീടുകളിലേക്ക്, നാല് വീടുകളിലേക്കായിരിക്കും കൊടുക്കാൻ പോകുന്നത്. അതിലൊന്ന് ലക്ഷ്മി അമ്മയുടെയും കാർത്തികയുടെയും വീടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലുള്ള അവരെ കൊല്ലാൻ സാധിക്കും. പലവരും താൻ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ തനിക്ക് അത് സാധിച്ചു എന്നൊരു സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ പല മരണങ്ങളും കേൾക്കാമെന്നായൊരു ആശ്വാസത്തിൽ അങ്ങനെ ഗംഗ ഇരിക്കുന്നുണ്ട്. വിനായകനെ പൂർണ്ണമായും വിശ്വസിച്ചിട്ട് ഈ പറയുന്ന അമലു പൂർണ്ണമായും പ്രൊട്ടക്ഷനൊക്കെ കൊടുക്കുകയാണ്. അതിനിടയിലാണെങ്കിൽ നമ്മുടെ ഈ ചന്ദ്രസേനനും രൂപയും അതുപോലെ ശാരിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, അതെ ആ ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷത്തിൽ വന്നത് ഗംഗയാണെന്ന് പലർക്കും സംശയമുണ്ട്. അപ്പോ ഗംഗ അവൻ തന്നെയാവാനാണ് സാധ്യത, പക്ഷെ അവൻ അവൻ വരൂ അങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ ഈ ചന്ദ്രസേനൻ രൂപയും സംസാരിക്കുമ്പോൾ ശാരി പറയാണ്, അതിനെന്താ വന്നാല്, അവനിപ്പോ ഒളിവിലാണെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ അവനിപ്പോ ഒളിവിൽ നിന്ന് അവനിങ്ങോട്ട് വരുന്നതിലിപ്പോ അധികം ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ ശാരിക്ക് അറിയില്ല കിരൺ അവനെ കൊന്നതാണ്, അങ്ങനെയുള്ള വാർത്തകളൊന്നും അവളെ അറിയിച്ചിട്ടില്ല. കാരണം അറിയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവൾ തന്നെ ആർക്കെങ്കിലും ഒറ്റ കൊടുക്കും, കിരൺ ജയിലിലാവുകയും ചെയ്യും. അതുകൊണ്ടാണ് അവരൊന്നും അറിയിക്കാത്തത്. അപ്പോ നമ്മുടെ ചന്ദ്രസേനൻ പറയാണ്, ശാരി നിനക്കറിയാത്ത പല കാര്യങ്ങൾ ഇതിനിടയിൽ നടന്നിട്ടുണ്ട്, നിന്നോട് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോ ഇനിയിപ്പോ ഗംഗപ്രസാദ് ആണെങ്കിൽ അവനെ ഉടനെ തളച്ചില്ലെങ്കിൽ അവനൊരിക്കലും കാർത്തികയുടെ വിവാഹം അവൻ അത് നടത്താനൊന്നും അവൻ സമ്മതിക്കില്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ അവിടേക്ക് നമ്മുടെ കല്യാണിയും കിരണും എത്തുകയാണ്. തേൻ കുപ്പിയുമായിട്ടാണ് വരുന്നത്. ഒരു കുപ്പി തേൻ എന്തായാലും കല്യാണിയുടെയും കിരണിന്റെയും വീട്ടിൽ വെക്കുന്നുണ്ട്. ഒരു കുപ്പി ചന്ദ്രസേനന്റെ വീട്ടിലേക്ക് കൊണ്ടു ചെല്ലുകയാണ്. പിന്നെ ഒരു കുപ്പിയുള്ളത് ലക്ഷ്മി അമ്മയ്ക്കും കാർത്തികയ്ക്കും. ബാക്കി ഒരു കുപ്പിയുള്ളത് അത് ഇവൾക്കാണ് കൊടുക്കാൻ പോകുന്നത്, അതായത് താരയ്ക്കും അതുപോലെ സരയുവിനും പിന്നെ നമ്മുടെ രതീഷിനും കുടുംബത്തിനും. അങ്ങനെയൊക്കെ ആയിരിക്കും, എല്ലാവർക്കും പങ്കിടുന്ന സ്വഭാവമാണല്ലോ കിരണും കല്യാണിക്കും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യത്തെ കുപ്പി ചന്ദ്രസേനന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. എന്തായാലും ചന്ദ്രസേനന് ആ തേൻ കൊണ്ടു ചെല്ലുന്നവർക്ക് ഒരുപാട് സന്തോഷമാവാണ്. അതിൽ നിന്ന് ആ കുപ്പി തുറന്ന് ഒരു തരി കയ്യിലെടുത്തിട്ട് വായിൽ വെച്ച് ടേസ്റ്റ് നോക്കുകയാണ്. ആ സൂപ്പറാണ് എന്ന് നമ്മുടെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്. അത് കേൾക്കാൻ എല്ലാവർക്കും സന്തോഷമാവുകയാണ്. എന്തായാലും ഇവിടെ ഈ വിനായകനെയും കൊണ്ട് കാട്ടിൽ ഒളിപ്പിക്കാൻ പോയ നമ്മുടെ അമലു തിരികെ എത്തുകയാണ്. ആ ഉടനെ തന്നെ നമ്മുടെ ചന്ദ്രസേനന് ആ വലിയൊരു അത്യാഹിതം സംഭവിക്കുകയാണ്. ചന്ദ്രസേനൻ അവിടെ പെട്ടെന്ന് തന്നെ ബോധം കെട്ട് വീഴുകയും അവന് ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ ചന്ദ്രസേനനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. എന്താ പറ്റിയത് എന്നൊന്നും അറിയാതെ എല്ലാവരും അങ്കലാപ്പിലാകുന്നുണ്ട്. ഉടനെ തന്നെ കാര്യങ്ങൾ ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം അതിലെ മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നിട്ടുള്ളത് എന്ന സത്യം അറിയുകയാണ്. അപ്പോ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട് എല്ലാവരും. അപ്പോഴായിരിക്കും ഈ ഒരു തേനിന്റെ കാര്യം മനസ്സിലാക്കുന്നത്. അല്ലാതെ അവിടെ വിഷം വരാൻ വേറെ മാർഗമൊന്നുമില്ല. എന്തായാലും കാര്യങ്ങൾ അറിയുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ രതീഷ് വേലുവിനെ വിളിക്കുകയാണ്. എടാ, നീ ഞങ്ങൾക്ക് വിഷം ചേർത്ത തേനായിരുന്നോടാ തന്നത് എന്നും ചോദിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോ ആ സമയത്ത് എന്താ സാറ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, അവിടുന്ന് കൊണ്ടുവന്ന തേൻ കഴിച്ച് ഇവിടെ സാറിന്റെ അച്ഛൻ, അവിടെ വന്ന സാറിന്റെ അച്ഛൻ ഹോസ്പിറ്റലിലാവുകയാണ് ചെയ്തത്, വിഷമുള്ളിൽ ചെന്നതാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് പറയുമ്പോൾ വേലു ആ ഗന്ധം വിട്ടു പോവുകയാണ്. അങ്ങനെ വേലുവിന് പല സംശയങ്ങളും തോന്നുന്നുണ്ട് ഈ പറയുന്ന വിനായകന്റെ കാര്യത്തില്. അങ്ങനെ അവൻ ആ തേൻ വെച്ചിരുന്ന സ്ഥലത്ത് ചെന്ന് അരിച്ചു പറക്കുകയാണ്. പെട്ടെന്നാണ് അവിടെ ആ വിഷക്കുപ്പിയുടെ ആ കാലിക്കുപ്പി അവിടെ കിടക്കുന്നത് കാണുന്നത്. വിനായകനെ വിനായകനെ നല്ല സംശയമുണ്ട് വേലുവിന്.
എന്തായാലും അതെടുത്തിട്ട് ചോദിക്കുകയാണ്, ഇതിലുണ്ടായിരുന്ന വിഷം എന്തിയടാ എന്ന് ചോദിക്കുന്നുണ്ട് വിനായകനോട്. അപ്പൊ വിനായകൻ എനിക്കൊന്നും അറിയില്ല, ആവോ ഞാൻ എനിക്ക് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് മൂപ്പ ഇവിടെ നിന്ന് സാറ് കൊണ്ടുപോയ ആ തേൻ കഴിച്ചിട്ട് സാറിന്റെ അച്ഛൻ ആശുപത്രിയിലായെന്നും പറഞ്ഞിട്ട് എനിക്ക് ഫോൺ വന്നായിരുന്നു. നമ്മൾ തേ വിഷം ചേർക്കാത്ത തേൻ, നല്ല തേനല്ലേ ഞാൻ കൊണ്ടുവന്നത്, പിന്നെ എങ്ങനെയാ അതിൽ വിഷം ചേർന്നത്, ഇതിലുണ്ടായിരുന്ന വിഷം കാണാനില്ല എന്ന് പറഞ്ഞ് ആ കുപ്പി മൂപ്പനെ കാണിക്കുകയാണ്. മൂപ്പൻ അപ്പൊ ആകെ അന്തം വിട്ടു പോകുന്നുണ്ട്. ഇതിലുണ്ടായിരുന്ന വിഷം ഇനി എന്ത് ചെയ്തു, അതാരാ അതിൽ കലർത്തിയത് എന്ന് ചോദിക്കുകയാണ്. ഇവിടെ ആരാ ചേർക്കാനുള്ളത്, നമ്മളാരും ചേർത്തില്ലെങ്കിൽ പിന്നെ പുറത്തു വന്നവരല്ലേ എന്ന് ചോദിക്കുമ്പോൾ അമല് പറയുന്നുണ്ട്, ഇപ്പൊ ഇയാൾ എന്താ പറഞ്ഞു വരുന്നത്, എന്റെ വിനായകേട്ടനെ കുറ്റക്കാരനാക്കാൻ നോക്കുകയാണ്, എന്റെ വിനായകേട്ടൻ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്നും പറഞ്ഞിട്ട് അവൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും അവനെ പല സംശയം അവന് പല രീതിയിലുമുണ്ട്. അങ്ങനെ എന്തായാലും നമുക്കിടെ വേലുവിനെ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വേലു എന്തായാലും സത്യങ്ങളെല്ലാം തന്നെ അവരോട് വിളിച്ചു പറയും. ഇവരറിയാതെ തന്നെ അവരോട് വിളിച്ചു പറയും. അങ്ങനെ അവര് ഇവിടേക്ക് വന്നിട്ട് ഈ പറയുന്ന ഗംഗയെ പിടികൂടും. ഗംഗയാണ് ഇതിന്റെ പുറകിലെന്നും അവനാണ് ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും മൂപ്പനും മൂപ്പന്റെ ഭാര്യയ്ക്കൊക്കെ സത്യം തിരിച്ചറിയുകയാണ്. ഇത്രയും വലിയൊരു ക്രൂരനെയാണോ ഈ ഞങ്ങൾ ഈ ഇത്രയും നാളും സുഖ ചികിത്സിച്ച് ഭേദമാക്കി, അതുപോലെ തന്നെ അവനെ ഇത്രയും നാളും ഭക്ഷണമൊക്കെ കൊടുത്ത് ഒരു ദുഷ്ടനെ ആയിരുന്നു എന്നിങ്ങനെ തിരിച്ചറിഞ്ഞ് അവനെ തല്ലിക്കൊല്ലാറാക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും അമലുവിനും ആ ചതി മനസ്സിലാകുന്നത്. അപ്പൊ അമലു ആ ഒരു സത്യം വെളിപ്പെടുത്തുകയാണ്. അച്ഛാ എനിക്ക് തെറ്റുപറ്റി, എന്റെ വയറ്റിൽ അയാളുടെ കുഞ്ഞുണ്ട് എന്ന് പറയുമ്പോൾ ഒരിക്കലും അയാളുടെ കുഞ്ഞ് നിന്റെ വയറ്റിൽ വേണ്ട, ആ കുഞ്ഞിനെ അങ്ങ് കൊന്നു കളഞ്ഞേക്ക് എന്ന് മൂപ്പൻ പറയുകയാണ്. എന്തായാലും വേലുവിനോട് നമ്മുടെ ഈ പറയുന്ന അമലു കാല് പിടിച്ച് മാപ്പ് പറയുന്ന ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. എന്തായാലും ഗംഗയുടെ കാര്യത്തിൽ തീരുമാനം ഉടനെ തന്നെ ഉണ്ടാകും. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.